Hello guys, welcome to my Ahdi's vlog. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്. അത് ഇവര് ഐസിനാണ് കേട്ടോ. ഐസിന് ഐസിന്റെ ഫാമിലി. അപ്പോൾ ഇവര് യു കെ നിന്നാണ് വന്നത്. ഇവരുടെ വീട് ചെറായിലാണ്. ഇവരപ്പം ജോലി കാരണം അവിടെ വ- വന്നിട്ട് നീ വൺ വീക്ക് കഴിഞ്ഞാൽ പിന്നെ അവർ പോകട്ടെ നാട്ടിലേക്ക്. അപ്പം അതിന്റെ വിശേഷങ്ങളായിട്ട് കാണാം.
ഇവരാണ് ഞങ്ങളുടെ ഇന്നത്തെ വീട്ടിലെ ഗസ്റ്റ്. ഇവർ തോട്ടിക്ക് വന്നതാണ്. അപ്പോൾ ഇതാണ് വയസ്സല ചേച്ചി, പിന്നെ ഐസിൻ, പിന്നെ മിസ്ന മാമി, പിന്നെ സനുച്ചേട്ടന്. അപ്പോൾ ഉമ്മി മന്തി വാങ്ങിച്ച്, പിന്നെ അതിൻ്റെ കൂടെ അൽഫാമും പിന്നെ പെപ്സിയും വാങ്ങിച്ചു. ഇവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മിസ്ന മാമിക്കൊന്നും ബാങ്ക് വരെ പോകണ്ടായി. അപ്പോൾ മിസ്ന മാമി സനുച്ചേട്ടനും ബാങ്കിൽ പോയിട്ടോ. അപ്പോൾ സൻ ഐസിനും ഞാനും തത്തമ്മേനെ കളിപ്പിക്കണേ കേട്ടോ. ഐസിന് തത്തമ്മേനെ ഭയങ്കര ഇഷ്ടപ്പെട്ടേ. അപ്പം ഞങ്ങൾ തത്തമ്മക്ക് ഫുഡ് കൊടുക്കണേ കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ തത്തമ്മക്ക് ഞങ്ങൾ കൊടുക്കാറ് അച്ചിങ്ങ കേട്ടോ. വയസ്സലാൻറ്റിയും ഉമ്മയും സംസാരിക്കണേണ്, ഞാനും ഐസിനും കളിക്കണേ കേട്ടോ. നിങ്ങളുടെ വീട്ട് നാട്ടിൽ അച്ചിങ്ങാനെ എന്താ പറയണേ? ഞങ്ങളുടെ നാട്ടിൽ അച്ചിങ്ങാന്നാണ്ട് പറയണ എറണാകുളത്തൊക്കെ. മലപ്പുറത്ത് ചിലപ്പോൾ പയറെന്നും പറയും.
ടേസ്റ്റല്ലേ? ടേസ്റ്റല്ലേ? ഐസിനും ഇഷ്ടമുണ്ട്, ഭയങ്കര ഇഷ്ടമുണ്ട് പാരറ്റിനൊക്കെ. അപ്പൊ കണ്ടോ, എനിക്ക് പാരറ്റിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ
എനിക്ക് പാരത്തിനെ ഭയങ്കര ഇഷ്ടം.
എനിക്ക് പാരറ്റിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കമ്പെടുത്ത്.
മിസ്നമാമി സനുച്ചേട്ടനും ബാങ്കിൽ പോയി വരാൻ സമയത്ത് ഉമ്മ പഴം പൊരിച്ചിട്ടോ. പഴം പൊരിച്ചതും കട്ടൻ ചായ ആക്കാന്ന് പറഞ്ഞു ഉമ്മ. അപ്പം പഴം പൊരിച്ചോണ്ടിരിക്കണേണ് ഇപ്പം. അപ്പം അല്ല, പഴം പൊരിച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കട്ടൻ മിസ്നമാമിക്കും സനുച്ചേട്ടനും ഐസിനും. അപ്പോൾ അവരിപ്പോൾ പോണേ കേട്ടോ. അവർക്ക് ചായ കൊടുത്തപ്പോൾ ഇപ്പം അവൻ പോയി, അവർ പോണേണ്. അപ്പോൾ അവരാക്കാൻ പോണേ കേട്ടോ. ഞങ്ങൾ മേളിൽ അവർ കാറിലാണ് വന്നത്. വൈകുന്നേരം ഫൈവ് ഓ ക്ലോക്കോളായപ്പോൾ അവർ ഇറങ്ങി. അപ്പോൾ അവർ ബായും പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ അവർ ഇനി പറഞ്ഞേക്കണ ഞങ്ങളോട് അടുത്ത യു കെന്ന് വന്ന വെക്കേഷന് ഇനിയും വരുമെന്നാണ് കേട്ടോ. ഞങ്ങൾക്ക് നൈറ്റ് ആയപ്പോൾ ഒരു ചെറിയ ഫങ്ഷൻ ഉണ്ടായിട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണം. ഞങ്ങളുടെ ചിപ്പുക്കാക്കാൻ്റെ ചെറിയ പെരുതാമസമാണ്. അപ്പം അങ്ങോട്ട് പോണ വയ്യാണ്ടത്. അപ്പോൾ ഇപ്പം വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഫസ്റ്റ് തന്നെ സ്റ്റെപ്പിലേക്ക് കയറാം കേട്ടോ. അപ്പം ലമ്നു മനത്താത്തൊക്കെ ഇങ്ങനെ സംസാരിക്കണേ കേട്ടോ അവർ രണ്ടുപേരും. ലമ്ന എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എല്ലാവരും സംസാരിച്ച് ഇങ്ങനെ തിരക്കിലാണ് കേട്ടോ എല്ലാവരും. ഇപ്പം കണ്ടോ ഹനത്താത്ത. ഇത് അവരുടെ ലിവിങ് ഏരിയ ആണ്. വാപ്പിയും അർഹാനൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഉമ്മയൊക്കെ വെച്ച് കളിക്കണേ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അച്ഛമാമി കണ്ടോ.
ഇതാണ് ഒരു ടേബിൾ ഉണ്ട് അവിടെ. ഇത് റൂമാണ്. അവിടെ ഞാനൊക്കെ ഇരിപ്പുണ്ട്. രണ്ട് റൂമുണ്ട് കേട്ടോ. കണ്ടോ, കുഞ്ഞു റിസാനും അയാനും ഉണ്ട് കേട്ടോ അവിടെ ഈ റൂമിൽ. ഫോൺ കളിക്കണുണ്ടോ ഇവർ. ഇതാണ് കിച്ചൺ. കിച്ചൻ്റെ അവിടെ ചെറിയ സ്പേസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇതാണ്. അപ്പം അടുത്ത റൂം ഇതാണ് കേട്ടോ. അപ്പം ഞാനും അർഹാനും ഫോണൊക്കെ കണ്ടിരിക്കണായിരുന്നു കേട്ടോ. അപ്പം അർഹാനോട് ഞാൻ ഹായ് വരാൻ പറയാം. അപ്പോഴാണ് അയാൻ വന്നത്. ഹായ് ആ കണ്ടോ, ഹായ് തന്നു നിങ്ങൾക്ക്. തിരിച്ചു പോണേന്ന്. അപ്പോഴാണ് ഞങ്ങളുടെ അമ്പലത്തിൽ ലാസ്റ്റ് ഉത്സവമാണ് ഇന്ന്. അപ്പം ഞങ്ങൾ അവിടെയും കൂടി ഒന്ന് പോകണ്ട കേട്ടോ. അതിന് പോണ വയ്യാണ്ട് നല്ല രസമല്ലേ കാണാൻ. ലൈറ്റൊക്കെ ഫുള്ളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്താറായി, ഇച്ചിരിയും കൂടി പോയാൽ മതി കേട്ടോ. ഇനി അമ്മ ഇപ്പം നടക്കണേ കേട്ടോ അവിടെ നിന്ന്. അപ്പം അമ്പലത്തിലേക്ക് ഇനി പോകാൻ പോണേണ് നമ്മളിപ്പം. ഇതാണ് അമ്പലത്തിൻ്റെ ഫസ്റ്റ് എൻട്രൻസ്. ഞങ്ങളിപ്പോൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കാനാണ് കണ്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇപ്പം അപ്പം ഇനി ഫുള്ളായിട്ടാണ് കേട്ടോ. നല്ല രസമോട് കാണാൻ, നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ. ഞങ്ങളിപ്പോൾ ആനേനെയൊക്കെ കാണും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. ഞങ്ങളിവിടെ വന്നാൽ മെയിൻ കാണാൻ പോണത് ആനേനെ കേട്ടോ. പിന്നെ ഇവിടെ ഫുൾ പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. അവിടെ പൂത്തിരിയൊക്കെ ഉണ്ട് പൊട്ടണത്. അപ്പം അപ്പോഴാണ് വാപ്പീൻ്റെ ഫ്രണ്ടിനെ കണ്ടത് കേട്ടോ. എൻ്റെ പേര് ജിതിൻ ചേട്ടൻ എന്നാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി, ഇപ്പം ഭയങ്കര ഹാപ്പി ആയിപ്പോയി. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പം ഞങ്ങൾ ഇതുണ്ടോ പടക്കം പൊട്ടുന്നത് കേട്ടോ, പൂത്തിരിയൊക്കെ പൊട്ടണം കേട്ടോ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ കാണാൻ. അവിടെ കുറേ വള വളയൊക്കെ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ വളയൊക്കെ ഉണ്ട് കേട്ടോ. വളക്കടക്കാരനും ടോയ്സൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. ഞങ്ങൾ കണ്ടോ അവിടെ മുന്നിൽ തന്നെ ഒരു ഒരു ഏട്ടൻ്റെ ചേച്ചിയൊക്കെ ഇപ്പം കാവടി കേട്ടോ. എൻ്റെ സൈഡിൽ കാവടി ഉണ്ട്. കാവടി കാവടി നടക്കണേണ്. അപ്പോൾ ഞങ്ങൾ പരിപാടി കാണാൻ പോയപ്പോൾ അപ്പോഴാണ് ഞങ്ങൾ ആനേനെ കാണാൻ പോയത് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ആനേനെ കാണാൻ പോയി.
അപ്പം ആനേനെ ആ സൈഡിലേക്ക് ആന ഇപ്പം കിടന്നുറങ്ങണേ കേട്ടോ ഗൈസ്. ഞങ്ങ ചെന്നപ്പോൾ ആന ഇങ്ങനെ കമന്ന് കിടന്നുറങ്ങണേ കേട്ടോ, റെസ്റ്റ് എടുക്കണേ പാവം. കുറേ പരിപാടിയൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ ഉറങ്ങട്ടെ കുറച്ച് നേരം എന്ന് വിചാരിച്ചു. അപ്പോൾ ഉറങ്ങണേ കേട്ടോ സൈഡിൽ. കണ്ടോ ഗൈസ്, നിങ്ങൾ കണ്ടോ കണ്ടോ ഉറങ്ങണേ കേട്ടോ. അപ്പം അപ്പം അവിടെ അവിടെ നിന്ന് എടുത്ത കുറച്ച് പിക്ക്. അവിടെ വലിയ വലിയ പൂത്തിരിയൊക്കെ കത്തിക്കണേ കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നേ കേട്ടോ. അപ്പം ഞങ്ങൾ ചെറിയ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ സൈഡിൽ കണ്ടോ. ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറിയപ്പം അപ്പം അനിയന് നേരത്തെ ഒരു സാധനം ഒരു സ്ലേറ്റ് പോലത്തെ വാങ്ങിച്ച്, അപ്പം എനിക്ക് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പം അവൻ പറയണേണ്, ഇത്താത്ത ഇത് എടുക്കണ്ട ഇത്താത്ത, നമുക്ക് മീഷോന്ന് വാങ്ങാം ഇത്താത്താന്ന്. അവന് വാങ്ങിച്ചിട്ട് അവൻ എന്നോട് പറയണതാണ്, ഇത്താത്ത ഇത് വാങ്ങണ്ട, നമുക്ക് മീഷോന്ന് വാങ്ങാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ഉമ്മീന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിപ്പോൾ പോണേ കേട്ടോ തിരിച്ച്. അപ്പം ഞങ്ങൾ പൊരി പോപ്കോൺ അങ്ങനത്തെ കുറേ കാണിച്ച ഞങ്ങൾ വാങ്ങിച്ച് കണ്ടോ ബബിൾസ്. അപ്പം നല്ല രസമില്ലേ കാണാൻ ഈ ബബിൾസ്.
പിന്നെ ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ടായി. പിന്നെ ഞങ്ങളുടെ ഇക്കാണ്ട് ഒരു ഒരു ചെറിയ ഹൗസ് വാമിംഗ് ഉണ്ടായി. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ channel subscribe, like, share, bell അടിച്ചടിക്കണം.